കാണാൻ പറ്റിയിട്ടില്ല.
ചേട്ടൻ എന്നോടാ എന്തോന്നു?
സുഖാണോ?
സുഖം സുഖം.
ആ.
അപ്പൊ അച്ഛൻ മറ്റേ സ്റ്റെപ്പ് ഇട്, അപ്പൊ ഞങ്ങൾക്ക് വൈബാവും.
ഈ സ്റ്റെപ്പാ. വീഡിയോ കണ്ടിരുന്നോ?
അതല്ല ഞാൻ പറയുന്നത്.
ഞാൻ ശരിക്കും പോയി കണ്ടിട്ടില്ല നിങ്ങളെ ആദ്യം.
ആ, അതെ, കണ്ടല്ലേ.
അണ്ണാ അണ്ണാ.
എനിക്കുണ്ട് അപരന്മാരാ.
ആ.
എനിക്കുണ്ട് ആറാട്ടെണ്ണ പറഞ്ഞ.
ഇന്ന് പടത്തിനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് എന്ന് പറഞ്ഞേ.
വളരെ എന്റർടൈനർ ആണല്ലേ?
പടത്തിനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ്, പടത്തിനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് പറഞ്ഞോ. പറ, എല്ലാരും പറഞ്ഞു.
പുഷ്പരെ കുറിച്ചാണ്.
അല്ലു അർജുൻ.
റിലീസായി ഇന്നലെ നമ്മുടെ പോട്ടാണ് എല്ലായിടത്തും.
ആ. നാഷണൽ അവാർഡൊക്കെ വാങ്ങിയ ഒരാളാണല്ലോ ആദ്യമായിട്ട്.
പിന്നെ നമ്മുടെ ഫാസ്റ്റിലോ.
ഫഹദ് ഫാസിൽ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ നമ്മളെ ആരെയും നിരാശപ്പെടുത്തില്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും.
ഇപ്രാവശ്യം ക്രിസ്മസ് പൊളിക്കും.
പിന്നെ ഫഹദ് ഫാസിലിനെ ആ, പോയി.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇന്നലെ മിനിയാന്ന് ഞാൻ പോയി കണ്ടു. അവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു വയനാട്, ഞാൻ പോയി കണ്ടു. എന്തായാലും നല്ല ഒരു പെർഫോമൻസ് ആയിരിക്കും ഫഹദിന്റെ അടുത്തും അല്ലു അർജുന്റെ അടുത്തും നമുക്ക് കിട്ടാനുള്ളത്.
രണ്ടിനും തകർക്കും. ഫാദർ
ഇപ്രാവശ്യം ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ തകർക്കും പുഷ്പ.
ഫാദറിന് ചിലപ്പോൾ നാഷണൽ അവാർഡ് കിട്ടാൻ
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
ഏതാ?
പെരേറയുടെ
പുതിയ ലേഡി റിവ്യൂറാണ് ഇവിടെ സിയാക്കരി. നമ്മുടെ പെരേര പോയി, പെരേര മുങ്ങിയാ.
എല്ലാരും കൂടി ഒരുമിച്ച് നടന്നു വരാൻ പറഞ്ഞ. അതെ, നമുക്ക് എല്ലാരും കൂടി ഒന്ന് നടന്നു പോവാം.
എല്ലാവരും ഡാൻസ് സ്റ്റെപ്സ്.
ആ, ഒന്ന് ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
First ladies first.
എല്ലാരും എല്ലാരും അണ്ണാ ഫാൻ.
1 2 3. The step. പാട്ട് വെക്ക് പ്ലീസ്.